സച്ചിദാനന്ദൻ്റെ കവിത ൻ ൾ. എൻ്റെ നിഘണ്ടുവിൽ വാക്കുകളുടെ അവസാനമുള്ള ഇൻ എല്ലാം ഞാൻ ൾ ആക്കി. ലോകം കീഴ്മേൽ മറിഞ്ഞു. നിഘണ്ടുവിൻ്റെ ഓരോ താളിലും കൈതപ്പൂവിൻ്റെ മണം യക്ഷിയെപ്പോലെ അലഞ്ഞു നടന്നു. ഭാഷയിലാകെ നിലാവിൻ്റെ പൊട്ടിച്ചിരി ഉയർന്നു. കിണറ്റിനുള്ളിൽ മാത്രം കഴിഞ്ഞിരുന്ന പൂക്കൾ തെരുവോരങ്ങളിൽ വിരിഞ്ഞു നിന്നു. കാഴ്ചബംഗ്ലാവിലെ പ്രതിമകൾ മുടിയഴിച്ചിട്ട് സ്വതന്ത്രരായി അലഞ്ഞു. മൂടിക്കിടന്ന കല്ലറകൾ തുറന്നു വന്നവർ ചരിത്രത്തിൽ നായികമാരായി. അടുക്കള അരങ്ങിൽ ഒതുങ്ങാതായി. വായനശാലകൾ കൊള്ളയടിക്കപ്പെട്ടു. കടൽ എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നു. കസേരയിലിരുന്ന് എൻ്റെ കവിതകളെല്ലാം വെട്ടിത്തിരുത്താൻ തുടങ്ങി.